ഹായ് ഗായ്സ്, ഇന്ന് നമ്മുടെ പാത്തുമ്മൻ്റെ ഫസ്റ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ പാത്തുമ്മ ഫസ്റ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ മേക്കോവറാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, സുന്ദരി പാത്തുമ്മ ഫസ്റ്റ് ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയാകുന്നു.
യൂണിഫോം കിട്ടിയില്ല.
പാത്തുമ്മന് യൂണിഫോം കിട്ടിയില്ല. പാത്തു ഇങ്ങോട്ട് നോക്കിയേ, പാത്തുമ്മയ്ക്ക് യൂണിഫോം കിട്ടിയില്ല. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ യൂണിഫോം കിട്ടും. പാത്തുവിന് പോകാനുള്ള ഐറ്റംസ് എല്ലാം റെഡി ആയിരിക്കുന്നു. പാത്തുവിന് കഴിക്കാനായിട്ട് ഇതേണ്ട ചിക്കൻ, ബീഫ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോരാത്തതിന് ഇതാണ്ട് ഇന്നലത്തെ നീനുകുട്ടിയുടെ കേക്കിൻ്റെ ഉണ്ട്. അപ്പം എല്ലാം കൂടി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാത്തു ഫസ്റ്റ് ഡ്യൂട്ടിക്ക് റെഡിയാകുകയാണ്. അടുത്ത് നമ്മുടെ പാത്തുമ്മ ഹിജാബ് ചുറ്റാണ് സുന്ദരിക്കുട്ടിയായിട്ട്. ഓ എൻ്റെ ദൈവമേ, ഫസ്റ്റ് ഡ്യൂട്ടി ആ അടിപൊളി സെറ്റാണ്. നമ്മുടെ ഉമ്മച്ചിക്കുട്ടി സെറ്റായിട്ട് ഇരുന്നുണ്ട്. നോക്കേ, നമ്മുടെ മുഞ്ചുള്ള പാത്തുമ്മ, മുഞ്ചുള്ള പാത്തുമ്മ സെറ്റായിട്ടുണ്ട്.
ഇനി ഫസ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടറിയാം എന്താണ് ഇത് അല്ലേ?
ഹായ് സൂപ്പർ. അങ്ങനെ നമ്മുടെ പാത്തുമ്മ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങുന്നു.
സെറ്റായില്ലേ?
അപ്പൊ പാത്തുമ്മയ്ക്ക് ആകെപ്പാട് ഒരു ടെൻഷനാണ് ഡ്യൂട്ടിക്ക് പോകുന്നതിന്. അപ്പം ഭക്ഷണം കൊടുക്കാൻ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പൊ ഈ വാരി കൊടുക്കുവാണ് പാത്തുവിന്. അപ്പൊ ഫസ്റ്റ് ഡ്യൂട്ടിയുടെ
കരഞ്ഞോട്ടായിരിക്കണോ? എനിക്ക് ടെൻഷനായി. ഓക്കെടാ കുട്ടാ, ലിപ്സ്റ്റിക് തട്ടണം. ഓക്കെ. അയ്യോ, കരണ്ടിട്ട് പോയിട്ടാ.
അവിടെ അവിടെ ഒന്നൂടെ, അവിടെ ഒന്നൂടെ, അവിടെ ഒന്നൂടെ.
എവിടെ? അയ്യോ, ഇവിടെ കൊടുത്തില്ല. ഓക്കെ കേട്ടാ.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ് നമ്മുടെ പാത്തുമ്മ.
അനുമ്മക്കും കൊടുത്തില്ല, അത് കിട്ടിയില്ല. അത്
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
പോയിട്ടല്ലേ ഞാൻ അവിടെ എത്തിയിട്ട്. ഗൈസ്, ഭയങ്കര ടെൻഷനുള്ള പരിപാടിയാണ്.
ഇറങ്ങിയോ ഇറങ്ങിയോ ഇറങ്ങിയോ.
അപ്പോ ഡ്യൂട്ടിക്ക് പോവാനിട്ടാ അനുമ്മ കൊണ്ടുവിടാൻ വരുന്നുണ്ട്. സത്യം പറഞ്ഞാ ഭയങ്കര ടെൻഷൻ. നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഞങ്ങളിത് പൊക്കോണ്ടിരിക്കുകയാണ് ഇല്ലേ അനുമ്മ? എന്നെ കൊണ്ടാക്കാൻ വന്നിരിക്കുകയാണ്. സോ അപ്പൊ ഞങ്ങള് ഡ്യൂട്ടിക്ക് കേറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
ഓക്കെ ഗൈസ്, നമ്മുടെ പാത്തു ഏതാണ്ട് ഹോസ്പിറ്റലെത്തി. ബിലീവേഴ്സ് ഹോസ്പിറ്റൽ തിരുവല്ലയാണിത് കാണുന്നത്. പാത്തു ദേ ഡ്യൂട്ടിക്ക് കയറുകയാണ്. ഭയങ്കര സന്തോഷം, പാത്തുമ്മേന്റെ മുഖത്ത് ഭയങ്കര സന്തോഷം. അങ്ങനെ ഹോസ്പിറ്റലിന്റെ എൻട്രൻസിലോട്ട് നമ്മൾ എത്തുന്നുണ്ട്. ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഇതാണ് നമ്മുടെ ബിലീവേഴ്സ് ഹോസ്പിറ്റലാണിത്. ആ ബാ പോവാം. അതെ, ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസിലേക്ക് ചെന്നു. ചെറിയ കുട്ടി ബ്ലോഗാണ് കേട്ടോ. ഫസ്റ്റ് ഡേ ഡ്യൂട്ടിയുടെ കുട്ടി ബ്ലോഗ് എടുത്തതാണ്. ഇവളെങ്ങോട്ട് കൊണ്ടുവരാൻ വന്നേ കുട്ടി ബ്ലോഗ്.
ഡ്യൂട്ടിക്ക് കയറിയതും ഇറങ്ങിയതും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
You again? വീണ്ടും നിങ്ങളോ?
ഗൈസ്, ഇന്നലെയാണ് ഞാൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തത്. ഇന്ന് തന്നെ എനിക്ക് ഇറങ്ങേണ്ടി വന്നു. നമ്മളുടെ പേഷ്യൻറ്റിന് കോവിഡ് പോസിറ്റീവ് ആയതുകൊണ്ട് ആൾ ഐസൊലേഷൻ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഞാൻ ക്വാറന്റീനിലേക്കും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏഴ് ദിവസം ക്വാറന്റീനിലാണ്. അപ്പോൾ ഫസ്റ്റ് ഡ്യൂട്ടി ചെറുതായിട്ടൊന്ന് ചീറ്റിപ്പോയി, കുഴപ്പമില്ല. അടുത്ത ഡ്യൂട്ടി നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഓക്കെ, ബൈ.
എന്തൊരവസ്ഥയുടെ അത്! എന്തെങ്കിലും എനിക്കൊന്ന് അനുകൂലമായിട്ട് സംഭവിക്കണ്ടേ?